ചർച്ചിൽ നിന്ന് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കൊട, ബോക്സൊക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും RCI Anglican ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എൻ്റെ കുഞ്ഞിന് ബാഗ്
ചേച്ചി, എനിക്ക് ചേച്ചി ഇവളെയാണെങ്കിൽ എനിക്ക് അഞ്ചാം ക്ലാസ് തൊട്ട് അറിയാം രേണു എന്ന് പറഞ്ഞോളെ.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ തന്നെ ചിലപ്പോൾ കുറച്ചുപേരെങ്കിലും കമന്റ് ചെയ്യും, എന്താടാ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ ഈ കുടുംബശ്രീ പരിപാടി നടത്തിക്കൊണ്ടടക്കാൻ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയുള്ളവർ ചോദിച്ചോട്ടെ, എനിക്കൊന്നും പറയാനില്ല. എന്നാലും ഞാൻ എന്റെ ടോപ്പിക് എന്ന രീതിയിൽ ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കേൾക്കുക, കേൾക്കുന്നവർ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോകാം. അതായത് 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബിഷപ്പിനെ എക്സ്പോസ് ചെയ്തും കൊണ്ട്, റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് കള്ളപ്പേരിട്ടും കൊണ്ട് ഒരു ഫ്രോഡ് ബിഷപ്പൊന്നുമല്ല, ഒരു പള്ളിക്കാരും അംഗീകരിച്ചിട്ടില്ല, എന്നാൽ ഞാൻ സ്വന്തമായിട്ട് നാന്താ കിങ് എന്ന് പറഞ്ഞും കൊണ്ട് ബിഷപ്പായി മാറിയ ഒരു കള്ള ബിഷപ്പ്. ആ ബിഷപ്പിനെ പറ്റിയിട്ട് ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറെ ന്യൂസ് കട്ടിങ്ങും കാര്യങ്ങളും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്ത കാര്യങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. ലക്ഷങ്ങളടക്കം പല ബിഷപ്പുമാരിൽ നിന്നും പല സ്റ്റുഡൻസിൽ നിന്നും പല മാതാപിതാക്കളിൽ നിന്നും തട്ടിപ്പ് നടത്തി സ്വന്തമായിട്ട് ഒരു ഫോർവേഡ് ബിഷപ്പായി മാറി സ്വന്തം മക്കളെ പുറത്ത് നിർത്തി പഠിപ്പിക്കുന്നു. നാട്ടിൽ കുറെ കാറും കുറെ തോട്ടമായിട്ടൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ലക്ഷങ്ങൾ തട്ടി തട്ടി കോടികൾ ഉണ്ടാക്കിയെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരു നാറിയെ കുറിച്ചിട്ട് എക്സ്പോസ് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു സംസ്കാര ചടങ്ങ് എല്ലാം കൂടി ഇവനാണ് നടത്തിയിട്ടുള്ളത്. ഈ ഉഡായിപ്പ് ബിഷപ്പ് ഉൾപ്പെടെ കൂടെ നിന്നും കൊണ്ടാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ അതെങ്ങനെയാണ് നടത്തിയതെന്നുള്ളൊരു ചോദ്യചിഹ്നം കൂടി ഞാനന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹിന്ദുവായ ഒരു വ്യക്തിയാണ് കൊല്ലം സുധി. ആ വ്യക്തിയുടെ ചടങ്ങുകളും കാര്യങ്ങളും എങ്ങനെ പള്ളിപരമായി നടത്തി അടക്കം ചെയ്തു എന്നുള്ളൊരു ഡൗട്ടായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ ചോദ്യം ചോദിച്ചെങ്കിൽ അതിനൊന്നും രേണു പിന്നെ റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ട് പറയുന്നത് ഞാൻ കണ്ടില്ല. ഒരുപക്ഷെ എന്റെ വീഡിയോ കണ്ടിട്ടില്ലായിരിക്കും. നമ്മൾ രേണുവിനെ പോലെ അത്രയും റീച്ചുള്ള വ്യക്തിയൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മളെ വീഡിയോ ഒന്നും കാണില്ലായിരിക്കും, കണ്ടു കാണില്ല. എന്നാലും ഇടയ്ക്ക് എങ്ങാണ്ട് എവിടെയോ എന്റെ വീഡിയോയുടെ ലിങ്കൊക്കെ കൊണ്ട് സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വാട്സപ്പിൽ എന്നെ കളിയാക്കിക്കൊണ്ടുള്ള രീതിയിലാണ് ഇട്ടിട്ടുള്ളത്, ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മേ ബി ഈ വീഡിയോ കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇതിന് ഉത്തരം പറയാൻ ഉത്തരമില്ലാത്തതുകൊണ്ട് രേണു അതിനൊരു ഉത്തരം നൽകിയതായി എനിക്ക് തോന്നിയില്ല. ഒന്നും പറഞ്ഞതായിട്ടും ഒന്നും കണ്ടതായിട്ടും ഞാൻ കണ്ടില്ല, കേട്ടില്ല. ഓക്കെ, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. എന്നാൽ ഈ ബിഷപ്പുമായിട്ട് രേണുവിന് ഇപ്പോഴും കോൺടാക്ട് കാര്യങ്ങൾ ഉണ്ടെന്നുള്ളൊരു രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ആ ബിഷപ്പിനെ ജസ്റ്റ് ആർക്കും അറിഞ്ഞുകൂടെങ്കിൽ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. സ്വന്തമായി സഭ ഉണ്ടാക്കി ബിഷപ്പായി തൊഴിൽ തട്ടിപ്പ് പിടിയിൽ. ഇതിന്റെ അപ്പുറം ഒന്നും വേണ്ടല്ല. ഇവനെ എടുത്തിട്ട് ഇടിച്ച് നൂത്തത് ഉൾപ്പെടെ വീഡിയോ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അയ്യോ തന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇതെല്ലാം ന്യൂസ് കട്ടിങ് കൂടെ സൈഡിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർ കേട്ടിട്ടില്ലാത്തവർ 2 വീഡിയോ മുന്നേ ബാക്കിൽ പോയി നോക്കി കഴിഞ്ഞാൽ സംഭവം കാണാൻ പറ്റും. ഇനി ഈ സ്കൂൾ തുറന്ന സമയത്ത് രേണുവിന്റെ മക്കൾക്ക് ബാഗും കുടയും തൊപ്പിയോ എന്തൊക്കെ വാങ്ങിക്കൊടുത്തും കൊണ്ട് യവൻ കുറെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. രേണു തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് കൊടുക്കാം.
ആണ്. സത്യം പറഞ്ഞാൽ 1-ാം തീയതി ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുവിച്ചേട്ടനുണ്ടായിരുന്നു അതെല്ലാം വാങ്ങിച്ചേനെ.
കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഉദപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാനിപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ RCA ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കുട, ബോക്സൊക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും RCA Anglican ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എൻ്റെ കുഞ്ഞിന് ബാഗും കുടയും ബുക്കും ഒക്കെ മേടിച്ച് തന്നതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
വാരിക്കോരി കൊടുത്താട്ടെ നന്ദികൾ, ഒഴുകട്ടി ആ നന്ദികൾ, അനുഗ്രഹം കിട്ടട്ടെ. എന്താ രേണു, ഇതെല്ലാം നന്ദിയല്ലേ? ഒരു നന്ദി സൂചകമല്ലേ? വാരി കൊടുത്തേക്കൂ ആ നന്ദി. ഓ, എന്താ പ്രൊമോഷൻ! കള്ളനും കാപട്യം നിറഞ്ഞ നാറികൾക്ക് പ്രൊമോഷൻ കൊടുക്കുന്ന കാലമായി പോയല്ലോ രേണു. രേണു ഇതൊക്കെ അറിഞ്ഞു വെച്ചും കൊണ്ടാണോ അറിയാതെയാണോ പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇവനെയാണ് ഇപ്പൊ തട്ടിപ്പ് കേസിൽ പിടിച്ചുകൊണ്ട് അകത്തിട്ടിട്ടുള്ളത്. അവനെയാണ് ഈ പ്രൊമോട്ട് ചെയ്ത് വിട്ടിട്ടുള്ളത്. ഇവൻ എന്തുകൊണ്ട് രേണുവിന് ഈ 2000 രൂപ അല്ലെങ്കിൽ 1000 രൂപ, 1500, 3000 രൂപ മാക്സിമം ഇതിന്റെ അകത്ത് വരുന്ന സഹായം ചെയ്തത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഈ 2000 3000 ചെറിയ തുകയെന്നല്ല ഞാൻ പറയുന്നത്. കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് അതൊരു വലിയ തുക തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവൻ എന്തുകൊണ്ടാണ് ആ സഹായം ചെയ്തതെന്നറിയാമോ? ഇവൻ ഇങ്ങനെ ആ സഹായം ചെയ്യുമ്പോൾ രേണു അതെടുത്ത് ഇവനെ ഇതുപോലെ പൂഴ്ത്തി വാഴ്ത്തി പാടി വീഡിയോ ഇടും. വീഡിയോ ഇടുമ്പോൾ 10 ആൾക്കാർ കൂടുതൽ കാണും. അപ്പൊ ഇവന്റെ പേരും ഇവൻ ആരാന്ന് അന്വേഷിച്ച് പോകുമ്പോൾ അവന് വീണ്ടും റീച്ച് കിട്ടും. അങ്ങനെ കിട്ടുന്ന റീച്ച് അവൻ എന്ത് ചെയ്യും? യൂസ് ചെയ്തുകൊണ്ട് വീണ്ടും ആൾക്കാർ അവനിലേക്ക് എത്തുമ്പോൾ അവരിൽ നിന്ന് ലക്ഷങ്ങൾ ഇതുപോലെ തട്ടിപ്പ് നടത്തിക്കൊണ്ട് മൂഞ്ചിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അവന്റെ പരിപാടി. മനസ്സിലായോ? അതിനുവേണ്ടി അവൻ കളിച്ച ഒരു പൊറാട്ട് നാടകം, അതിനുശേഷം പിടിക്കപ്പെടുന്നു, പിന്നെ അകത്താവുന്നു, ഇപ്പം മൂഞ്ചിയിരിക്കുന്നു. രേണു, ദയവ് ചെയ്ത് ഇതുപോലുള്ള ഫ്രോഡുകളെ നീ ഇനി പ്രൊമോട്ട് ചെയ്തോണ്ട് വരല്ല കേട്ടാ. ഒന്നാമതേ ഫ്രോഡുകളെ ഇടയിൽ പെട്ടാണ് കിടക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടി ഇതുപോലുള്ള ഫ്രോഡുകൾ അയ്യോ വലിയ ഉപകാരമായി നന്ദി സൂചകവും വാക്കാലെ ഇങ്ങനെ വാരിക്കോരി കൊടുക്കില്ല, കാണുമ്പോൾ പുച്ഛം തോന്നുന്നു. എന്തായാലും രേണു ഇരിക്കട്ടെ. ലേറ്റസ്റ്റ് ആയിട്ട് അവന്റെ പള്ളിയിൽ തന്നെയാണ് പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇവന്റെയൊക്കെ ഉടായ്പ പള്ളികളിൽ ദൈവം ഇല്ല, കാലനാണ് ഇരിക്കുന്നതെന്ന് ഞാൻ അന്നേ പറഞ്ഞതാ. ഇനി വേറൊരു കമന്റ് ഞാനൊന്ന് കൊടുക്കാം കേട്ടാ. ലേറ്റസ്റ്റ് ആയിട്ട് രേണു തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തി എക്സ് ഹസ്ബൻഡുമായി ബന്ധപ്പെട്ട് അങ്ങേര് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇല്ല, അങ്ങനെ ഒരു വ്യക്തിയേ ഇല്ല, അങ്ങനെ ഒരു ബന്ധമേ ഇല്ലെന്ന് രേണു പറയുന്നില്ല. പക്ഷെ ഉണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് കല്യാണം കഴിച്ചത് തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പാസ്റ്റർ ആണെന്നാണ് അന്നത്തെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നാൽ ഇന്ന് വെൽഡർ ആണെന്നും പറയുന്നുണ്ട്. ഇതെന്തോടെ ഡോക്ടർ, പ്ലംബർ, വെൽഡർ ഈ സെറ്റപ്പിലാ പോകുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തുവാടാ, ഞാൻ എല്ലാ ജോലിയും ചെയ്യും. ഡോക്ടറാണ്, ടീച്ചറാണ്, പ്ലംബറാണ്, കാർപ്പന്ററാണ്, വേറെ എന്തൊക്കെയോ ഉണ്ട്, ഞാൻ മറന്നുപോയി. ഓ, ഓർക്കുന്നില്ല, കുറെ കണ്ടതല്ലേ, ഓർമ്മ വരുന്നില്ല. ആ, ഇനി കമന്റ് വായിക്കാം. ഒലിവിയ ജോൺസൺ എന്ന് പറയുന്ന വ്യക്തിയാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. ബിനു എന്ന വ്യക്തി പാസ്റ്റർ അല്ല, വെൽഡറാണ്. അവളെ വിവാഹം കഴിക്കുന്ന സമയത്ത് ബോംബെയിൽ ആണ് ജോലി ചെയ്തത്. എന്റെ വീടിന്റെ അപ്പുറത്ത് താമസിക്കുന്നത് അവർ 2 ആൺ ഒരു പെൺകുട്ടി, അപ്പൻ അമ്മ അടങ്ങുന്ന കുടുംബം. ഇവൾ അവിടെ വന്ന് അന്നു മുതൽ ആ വീട് തകർച്ചയുടെ വക്കിൽ. പോലീസ് അടിബഹളം. അവൾ പൊങ്ങന്താനം കോളനിയിൽ വളർന്ന വന്നത് ആ സംസ്കാരം കാണിക്കുന്നത്. ഒരിക്കലും അങ്ങനെ നമ്മളൊരു വ്യക്തിയെ പറയില്ല. ഞാനിപ്പോ എവിടെ ജീവിച്ചു എങ്ങനെ ജീവിച്ചു എന്നുള്ളതല്ല, നമ്മൾ കാണിക്കുന്ന ഗുണമാണ് ഗുണം. അല്ലാണ്ട് ഒരു സ്ഥലത്തിനെയും ഒരു ജാതിയെയും ഒരു മതത്തിനെയും ഒരു നിറത്തിനെയും ഒരാളെയും നമ്മൾ ആ രീതിയിൽ കുറ്റം പറയരുത്. വളർന്ന സ്ഥലത്തിന്റെ കുഴപ്പമാണ്, ഗുണം അങ്ങനെയാണ്, അങ്ങനെ പറയില്ല. നീ എന്തെങ്കിലും തെറ്റ് കൂളത്തനം മുഞ്ചിത്തനം ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് നിന്റെ ഗുണം, ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് എന്റെ ഗുണം. അല്ലാണ്ട് വളർന്ന സ്ഥലത്തിന്റെ കുഴപ്പമാണെന്നൊന്നും പറഞ്ഞ് ഒരു ഏരിയയും ഒരു നാടിനെയും ഒരുമാതിരി ചെളിവാരി അടിക്കുന്ന പരിപാടി കാണിക്കരുത് കേട്ടോ. ഒലിവിയ ജോൺസൺ അണ്ണ ഇപ്പൊ പറയുന്നത് വെൽഡർ ആണെന്നാണ്. വെൽഡർ ആ ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. ഇനി വേറൊരു വോയിസ് കൊടുക്കാം. അതായത് രേണുവിന്റെ സഹി കൂട്ടുകാരിയായിരുന്ന ഒരു പെൺകുട്ടി പറയുന്നത് കേട്ടു നോക്കാം. കൂടെ പഠിച്ചതെന്തോ ആണ്.
ചേച്ചി ഇവളെയാണെങ്കിൽ എനിക്ക് അഞ്ചാം ക്ലാസ് തൊട്ട് അറിയാം രേണു എന്ന് പറഞ്ഞവളെ. എൻ്റെ വീടിന്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. എൻ്റെ വീടിന്റെ പക്കൽ കൂടെ ഇവിടെ ഇന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇവിടെ രണ്ടാമത്തെ കല്യാണം ഈ കൊല്ലസുതി. ആദ്യത്തെ കല്യാണം വേറൊരുത്തനായിരുന്നു. അവനെ ഇവിടെ ഇട്ടേച്ച് പോകുന്നതാ. ഇവിടെ ആദ്യത്തെ കല്യാണത്തിന് ഞങ്ങളെല്ലാം പോയി ഫുഡ് കഴിച്ചതാ. ആന്ന് ഇവള് ചുമ്മാ അവനെ ഇവള് കള്ളത്തരാ പറഞ്ഞത്. പിന്നെ അവന്റെ ആദ്യത്തെ കല്യാണമാണ്. എന്നാ അവള് എയർ ഇന്ത്യയിൽ പോയിട്ടുണ്ട്. സ്റ്റാർ മാജിക് വന്ന് പറഞ്ഞ മുഴുവൻ ഇവളുടെ നോണയെന്ന് പറഞ്ഞാൽ മൊത്തം നോണയാ. അവള് എയർ ഇന്ത്യയിൽ പോകുന്നത് ചുമ്മാ അവള് ഏവിയേഷൻ പഠിക്കാൻ പോയിട്ട് കാര്യം നിർത്തിയിട്ട് വന്നതാ അവള്. അന്നേരം ഈ സുധിയായിട്ട് റിലേഷൻ വന്നത്. ഇവിടെ ആദ്യത്തെ കല്യാണം ഇവള് കഴിച്ചിട്ട് ഒരു രണ്ടാഴ്ച രഹസ്യമൊന്നും തോന്നുന്നില്ല. അവിടെ പോയിട്ട് ഇവള് വീട്ടിലെ പണിയൊന്നും ചെയ്യാഞ്ഞിട്ട് അവിടെ വഴക്കുണ്ടാക്കി അവനെ ഉപേക്ഷിച്ചിട്ട് പോന്ന ഇവള്. അവൻ വാത്താനത്തുള്ള ഒരുത്തനാണ് കല്യാണം കഴിച്ചത്. നാട്ടിലുള്ള ഒറ്റ മനുഷ്യർക്ക് കാണരുത് ഇവിടെ. ചുമ്മാ ഈ ചെറുക്കനോട് ഇവള് പറഞ്ഞു ഇവിടെ വെച്ച് ഈ സുധി മരിച്ചു കഴിഞ്ഞപ്പോ എന്റെ തന്ത ചത്തില്ലടാ, പിന്നെ നീ എന്നത്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഇവള് ചോദിച്ചവളെ അതിന്റെ ഇവള് വലിയ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം കള്ളത്തരം.
ഞാനൊരു കാര്യം പറയട്ടെ, വേറൊന്നുമില്ല. ഞാൻ ഇവിടെ വന്നിരുന്ന് നല്ല പിള്ള ചമഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ തന്നെ ലോകം കണ്ട നന്മ മരം, ഞാൻ നല്ലവനാണ് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ ഞാൻ നന്മ മരം കളിച്ച് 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 ഞാൻ പറയുന്നതെല്ലാം സത്യമാണെന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് വിചാരിച്ചിരിക്കുന്ന ഒരു ദിവസം ഞാൻ എക്സ്പോസ് ആകുകയാണ്. അതായത് ഇപ്പൊ എന്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. ഞാൻ എന്റെ പേഴ്സണൽ കാര്യം വന്നിട്ട് ഞാൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല, എനിക്ക് മക്കളില്ല, ഭാര്യയില്ല, കുട്ടികളില്ല, ഞാൻ സേഫാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അതിലെന്തെങ്കിലും കള്ളത്തനം ഉണ്ടെന്ന് ആരെങ്കിലും പുറത്തു വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അത് പിന്നെ സത്യമാണെന്ന് തെളിഞ്ഞാൽ എങ്ങനെയിരിക്കും? ഞാൻ നിങ്ങളുടെ മുന്നിൽ ആരായി? കള്ളനായി. മറിച്ച് ആദ്യമേ പറയാം, ഞാൻ ഒന്ന് കെട്ടി അടുത്ത് വേറെ കെട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ജെനുവിനിറ്റി ഉണ്ട്, ഒരു സത്യാവസ്ഥയുണ്ട്, അത് കുഴപ്പമില്ല. പക്ഷെ രേണു സുധി ആദ്യമൊക്കെ വന്നിരുന്ന് പറയുന്നത് എന്റെ സുധിച്ചേട്ടൻ, ഞാൻ സുധിച്ചേട്ടനെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണ് ഇന്റർവ്യൂയിലെല്ലാം വന്നിരുന്ന് പറയുന്നത്. അത് പറഞ്ഞത് എന്തുകൊണ്ടാ? തനിക്ക് നെഗറ്റീവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. തനിക്ക് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് താൻ അറിഞ്ഞുകൊണ്ട് വെച്ച് ഇങ്ങനെ എനിക്ക് എൻ്റെ സുധിച്ചേട്ടൻ ഞാൻ ആദ്യമായിട്ട് കണ്ടുമുട്ടി കല്യാണം കഴിച്ച് പ്രണയിച്ചു എന്നുള്ള സെറ്റപ്പിൽ രേണു അങ്ങ് തട്ടിവിട്ട് കുറെ സഹതാപവും കിട്ടി, അതിൽ ഒരു ഫ്യൂച്ചർ ഉണ്ടാവുമെന്നും രേണു വിചാരിച്ചു. പക്ഷേ രേണു മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, നമ്മൾ വളരും തോറും നമ്മുടെ ചരിത്രങ്ങൾ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നിങ്ങളെ പോലെയുള്ള ആൾക്കാർ. നമുക്കൊന്നും എക്സ്പോസ് ആവാനൊന്നുമില്ല. കാരണം എൻ്റെ ഒരു പേഴ്സണൽ കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിൽ ഇന്നേ വരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ എക്സ്പോസ് ആവാനോ എന്നെ വലിച്ചീറി ഒട്ടിക്കാനോ ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം അറിയുന്ന കാര്യങ്ങളായിരിക്കും. അല്ലാണ്ട് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ വന്ന് പറയാത്തിടത്തോളം കാലം എനിക്ക് അതിനെപ്പറ്റി പേടിക്കേണ്ട കാര്യമില്ല. മറിച്ച് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഞാൻ എന്തെങ്കിലും കള്ളങ്ങൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അത് എക്സ്പോസ് ആവും. അത് രേണുവിനെ പോലുള്ളവർ മനസ്സിലാക്കുക. നിങ്ങൾ പേഴ്സണൽ കാര്യങ്ങളൊന്ന് പറയുന്ന സമയത്ത് ഒരു ദിവസം നിങ്ങൾ അതിൽ പറഞ്ഞത് കള്ളമാണെന്ന് എക്സ്പോസ് ആകുമ്പോൾ പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ജനങ്ങൾ എന്ത് ചെയ്യും? ചെളിവാരി അടിക്കും. ഇപ്പൊ രേണു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണു സുധി നിങ്ങൾ പ്രണയിച്ച ആ ഒരു സെറ്റപ്പാണ് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് സുധിക്ക് 3 ഭാര്യ ഉണ്ടായിരുന്നെന്നും രേണു ഇതിനു മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും എല്ലാം എക്സ്പോസ് ആവുകയാണ്. ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ല, എങ്കിലും ഞാൻ പറയുന്നു നാണക്കേടാ, നാണക്കേടാ. കാരണം ആൾക്കാരുടെ അടുത്ത് പറഞ്ഞതൊന്ന് ഇപ്പൊ വേറെ ഒന്ന് എക്സ്പോസ് ആവുന്നു. പിന്നെ ബിനു എന്ന് പറയുന്ന വ്യക്തി ഉണ്ടെന്നുള്ള രീതിയിൽ സമ്മതിക്കുന്ന ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, മറ്റേ മെയിൻ സ്ട്രീമിലാണെന്ന് തോന്നുന്നു, അതിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അയാളിപ്പോ അയാളുടെ ഇഷ്ടത്തിന് സുഖമായിട്ട് ജീവിക്കല്ലേ എന്നുള്ള കാര്യം പറഞ്ഞു. രേണുവിന്റെ വായിന്ന് തന്നെ വീണു. അതുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കാതിരിക്കുക. നിങ്ങളുടെ കൂടെ പഠിച്ച ചങ്ങായിമാരി എന്നെ ചെളി വാരി അടിച്ച് തരുന്നു. ഞാൻ ഇതിനപ്പുറം ഇനി എന്താ പറയാനാ, ഒന്നും പറയാനില്ല. പിന്നെ കള്ളന് കഞ്ഞി വെച്ച ബിഷപ്പിന്റെ കൂടെ നടക്കണം. ഫ്രോഡ് ബിഷപ്പ് കേട്ടോ, അതും കൂടി എടുത്ത് പറയാം. ഫ്രോഡ് ബിഷപ്പ്, ഒരു അംഗീകാരമില്ലാത്ത ഫ്രോഡ് ബിഷപ്പിന്റെ കൂടെ നടക്കുന്നു. അവൻ വാഗ്ദാനങ്ങളും സമ്മാനങ്ങളും ഒക്കെ കൊടുക്കുന്നു. എന്ത് പാടേ ഇത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.